അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിൽ ഓട്ടോമാറ്റിക് വരുന്ന വാഹനമാണ് കേട്ടോ. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സാണ് ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയർ ഭാഗത്ത് ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഒരു കോഫി ബ്ലാക്ക് ഡുവൽ ടോൺ കളറിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സെവൻറ്റി മാറ്റ് കോഫി കളറിൽ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഒരു ബ്രാൻഡ് സീറ്റ് കവറിനെ ചെയ്തിട്ടില്ല കേട്ടോ, കോഫി കളറിൽ. അതേപോലെ ഡോർ പാഡിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഡുവൽ കളറാണ് വരുന്നത്. ബ്ലാക്ക് അടിഭാഗത്ത് കോഫി കളർ കേട്ടോ. അതേപോലെ ഈ ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ മോൾ ഭാഗത്ത് നമുക്ക് ബ്ലാക്കും ഈ അടിഭാഗത്ത് വരുന്നത് കോഫി കളറാണ്. നല്ല അടിപൊളി ഒരു ലാൻഡ് ക്രൂസറിൻ്റെ ഒക്കെ സെറ്റ് മോഡൽ ഒരു അടിപൊളി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് എ സി കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു സെറ്റ് തന്നെ വരുന്നത് കേട്ടോ. ടച്ചാണ് കംപ്ലീറ്റ് വരുന്നത്. പിന്നെ അതേപോലെ സ്റ്റാറിങ്ങിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒരു കോഫി കളറിലാണ് ചെയ്തിട്ടുള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്, റൂഫും കാര്യങ്ങളും കേട്ടോ. അതേപോലെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഏകദേശമൊക്കെ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് എങ്ങനെയെന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ നമ്മളോട് ഗിയറിൻ്റെ ഭാഗങ്ങൾ ഫോട്ടോ ഇട്ടിട്ട് എനിക്ക് ഫൈവ് സ്പീഡാണോ ഫോർ സ്പീഡാണോ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ വിടാറുണ്ട്. ഇപ്പോൾ ഡി ഫോർ എന്ന് കാണുന്നുണ്ടെങ്കിൽ ഇത് ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആയിരിക്കും. അതല്ല നിങ്ങൾക്ക് ഡി ത്രീ ആണെന്നുണ്ടെങ്കിൽ ഫോർ ഗിയർ ആയിരിക്കും കേട്ടോ. അത് നിങ്ങൾ ഒന്ന് മൈൻഡിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ വണ്ടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് ഭാഗങ്ങൾ, ഇൻറ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ വർക്ക് ചെയ്തൊരു വാഹനം തന്നെയാണ് കേട്ടോ. സിൽവർ കളറിലാണ് ഈ വാഹനം വരുന്നത്. അതർ സ്റ്റേറ്റ് വാഹനമാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ് കേട്ടോ. കൂടുതലൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു ഒരു ക്വാളിറ്റിയിലാണ്. സിൽവർ കളറിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ് പുറം ഭാഗം കംപ്ലീറ്റ് ഉള്ളത് കേട്ടോ. എൽ ഇ ഡി ടൈലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ് ചെയ്തിട്ടുള്ളത്. കമ്പനി ഹെഡ്ലൈറ്റ്, ഗ്രില്ല് കാര്യങ്ങൾ, ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് അൻപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റോ ഫ്ലഡോ മേജർ കംപ്ലൈൻറ്റുകളോ ഗിയർ ബോക്സ് എഞ്ചിനൊക്കെ ഗ്യാരണ്ടി തരാൻ കഴിയും. ഇത് ശരിക്കും ഒരു ഓഫർ പ്രൈസിൽ തന്നെ ഈ വാഹനം കൊടുക്കുന്നുണ്ടോ. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ്. ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് model five speed automatic gear box വരുന്ന വാഹനം കേട്ടോ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലും അല്ലേ. ചെറിയ ചെറിയ മൈനറായില്ല ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളല്ലാതെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരും കേട്ടോ. സ്ക്രാച്ച് എന്ന് പറയാൻ എടുത്ത് പറയേണ്ട രീതിയിലുള്ള സ്ക്രാച്ചുകളൊന്നും ഈ ഒരു ഭാഗത്ത് എവിടെയില്ല. ബാക്ക് ടയർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു അൻപത് ശതമാനം ബാക്ക് ടയർ വരുന്നുണ്ട്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലേ എൽ ഇ ഡി ടൈലാമ്പാണ് വരുന്നത്. എൽ ഇ ഡി ടൈലാമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇത് നമ്മൾ മാറ്റി കൊടുക്കാം കേട്ടോ. എൽ ഇ ഡി ടൈലാമ്പ് മാറ്റി കൊടുക്കാം. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിൻ്റെ Front glass only റീപ്ലേസ് ഉള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത ആ ഒരു ക്വാളിറ്റി ഈ ഒരു സൈഡ് ഭാഗത്തും കാണിക്കാൻ കഴിയും കേട്ടോ. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ ഓൾറെഡി എല്ലാം കാണിച്ചു കഴിഞ്ഞു. എന്നാലും ജസ്റ്റ് ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല വർക്ക് ചെയ്തൊരു വാഹനം തന്നെയാണ്. ഒരു പക്ക ക്വാളിറ്റിയിലാണ് കേട്ടോ അതിൻ്റെ സീറ്റ് വൈസും കാര്യങ്ങളും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളത്. അതേപോലെ അതിൻ്റെ എൻജിൻ റൂമൊക്കെ നോക്കുകയാണെങ്കിലേ എൻജിൻ സൈഡൊക്കെ പക്കയാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. എൻജിന്, ഗിയർ ബോക്സ്, അതേപോലെ അപ്രോണിൻ്റെ സൈഡ് ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻ്റ് ആയിട്ട് വർക്ക് എടുത്ത ഒരു ഭാഗങ്ങളും ഈ വാഹനത്തിന് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. മെക്കാനിക്കൽ സൈഡൊക്കെ ഈ വാഹനം വന്ന് ഓടിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ലാസ്റ്റ് കമ്പനി കയറിയിട്ട് തന്നെയാണ് സർവീസ് ചെയ്തിട്ടുള്ളത്. നിലവിൽ അവിടെ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം തേർഡാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പർ ആയിട്ടുണ്ട്. ഈ ഒരു മിറർ ചെറിയൊരു അളക്കുണ്ട്. ഈ മിറർ നമ്മൾ മാറ്റി കൊടുക്കും കേട്ടോ. മിറർ വേറെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സിൽ ഓട്ടോമാറ്റിക്കലി ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു മൂന്ന് മൂന്നര ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണോ. ഈ വാഹനത്തിന് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്, ബാർഗൈനിങ് കാര്യങ്ങളൊന്നുമില്ല. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.